വഹാബികൾ കാഫറാക്കുന്നത്, മുസ്ലിമിയാണ് മുശ്രിക്കാക്കുന്നത്, നിസ്കരിക്കുന്ന ആളല്ലേ നോമ്പ്. ഇല്ല, വല്ലാഹി ഇവർ മുസ്ലിമല്ല. അവർ നിസ്കരിക്കും. ഇതാ സല്ല വസാമ വസക്ക, നിസ്കരിച്ചാലും ശരി, നോമ്പ് നോറ്റാലും ശരി, സക്കാത്ത് കൊടുത്താലും ശരി, മക്കത്ത് പോയിട്ട് ഹജ്ജ് ചെയ്താലും ശരി, ഇവർ ഷഹാദത്ത് ബാത്തിലാക്കിയവരാണ്. ഇവരെ മുസ്ലിമായിട്ട് പരിഗണിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മഹല്ല് പള്ളികളിൽ കയറി അവിടുത്തെ ഇമാമിനെ തുറന്ന് നിസ്കരിക്കാൻ പറ്റുകയില്ല, തീർച്ചയായിട്ടും പറ്റുകയില്ല. അവർ ഷിയാക്കളാണ്. കുത്തുബത്ത് കഴിക്കുന്ന പള്ളി വല്ലാഹി അമ്പലമാണ്, അതിന് പള്ളി എന്ന് പറയില്ല. അമ്പലത്തിൽ കയറിയിട്ട് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് കഴിക്കുന്ന പള്ളി കയറിയിട്ട് നിസ്കരിക്കുന്നത്. അമ്പലത്തിലെ സ്വാമിനെ തുറന്ന് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് കഴിക്കുന്ന ഉസ്താദിനെ തുറന്ന് നിസ്കരിക്കല്. ആ നിസ്കാരം സഹിയാകുകയില്ല തീർച്ച. കാരണം ഇന്നമൽ മുശ്രിക്കൂന നജസ്. അവർ
പുത്തൻവാദികൾക്ക് എല്ലാവരെയും കാഫറാക്കുക എന്നുള്ളത് ഭയങ്കര ഒരു ഹര. എല്ലാം മുശ്രിക്കാണ് കാഫറാണെന്ന് വിധിച്ചിടുക, അത് അവർക്ക് വലിയ ഹര. ആ നിലക്കാണ് സൂഫിയാക്കളൊക്കെ ശിർക്ക് പ്രചരിപ്പിച്ചവരാണ്, ശിർക്കിൻ്റെ ആളുകളാണ് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ പാട്ടുകാരൻ പ്രസംഗിച്ചത്. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ട് അതാ സുന്നി എന്ന് വിചാരിച്ചിട്ട് ആരും സുന്നത്തിമാത്തിനെ കുറ്റം പറയും വേണ്ട, സുന്നത്തിമാത്തിന് പുറത്തു പോയും വേണ്ട. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു സുന്നത്തിമാത്തിന്റെ ആശയം പഠിപ്പിക്കുന്നതൊന്ന് കേൾപ്പിക്കും. വഅന്നഹു തആല, അല്ലാഹു തആല മുരീദുൽ ലിൽ കായിനാതി, ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളെയും ഉദ്ദേശിക്കുന്നവൻ അവനാണ്, അവൻ ഉദ്ദേശിക്കാതെ ഇവിടെ ഒന്നും ഉണ്ടാവില്ല. മുദബ്ബിറുൽ ലിൽ ഹാദിസാത്ത്, മുഴുവൻ സൃഷ്ടികളെയും നിയന്ത്രിക്കുന്നവൻ അള്ളാഹുവാണ്. വലാ യജീ ഫിൽ മുൽക്കി വൽ മലകൂതി ഖലീലുൻ, അള്ളാഹിന്റെ അധികാരത്തിൽ നടക്കൂല, കുറച്ചും നടക്കൂല, ഔ കസീറും കൂടുതലും നടക്കൂല, സഗീറും ചെറുതും നടക്കൂല, ഔ കബീറും വലുതും നടക്കൂല, ഖൈറുൻ ഖൈറും നടക്കൂല, ഔ ശർറുൻ നാശവും നടക്കൂല, നഫഉൻ ഉപകാരവും നടക്കൂല, ഔ ദുറുൻ ബുദ്ധിമുട്ടും നടക്കൂല, ഈമാനും ഈമാനും നടക്കൂല, ഔ കുഫറും കുഫറും നടക്കൂല, ഇർഫാനും അറിവും നടക്കൂല, ഔ നുക്നദ അറിവില്ലായ്മയും നടക്കൂല, ഫൗസുൻ വിജയവും നടക്കൂല, ഔ ഹുസ്റാനും പരാജയവും നടക്കൂല, സിയാദത്തുൻ ഔ നുഖ്സാനും ഏറ്റവും കുറച്ചലും ഉണ്ടാവൂല, താഅത്തുൻ ഔ ഇസ്യാനും അള്ളാഹ്ക്ക് ഭയപ്പെടും ഭയപ്പെടാതിരിക്കലും നടക്കൂല. ഇല്ലാ ബിഖളാഇഹി വഖദ്രിഹി, അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരവും അവൻ കണക്കാക്കിയതുപോലെയും അല്ലാതെ, വഹിക്മത്തിഹി വമശീയത്തിഹി, അള്ളാഹ് ഉദ്ദേശിച്ചത് പ്രകാരവും അവൻ്റെ ഹിക്മത്ത് പ്രകാരവും അല്ലാതെ ഇവിടെ ഒന്നും നടക്കൂല. ഫമാ ശാഅ കാൻ, അള്ളാഹ് ഉദ്ദേശിച്ചത് ഇവിടെ ഉണ്ടാകും. വമാ ലം യശഅ ലം യകുൻ, അള്ളാഹ് ഉദ്ദേശിക്കാത്തത് ഉണ്ടാവൂല. ലാ യഖ്റുജു അൻ മശീയത്തിഹി ലഫ്തത്തു നാദിരിൻ വലാ ഫൽതത്തു ഖാതിരിൻ, അള്ളാഹിന്റെ ഉദ്ദേശത്തെ തൊട്ട് ഒന്നും വിട്ടുപോകൂല. ബൽ ഹുവൽ മുബ്ദിഉൽ മുഈദുൽ ഫആലു ലിമാ യുരീദു ലാ റാദ്ദ ലി അംരിഹി, അവൻ ഉദ്ദേശിക്കുന്നതൊക്കെ ചെയ്യുന്നവൻ അള്ളയാണ്. ലാ റാദ്ദ ലി അംരിഹി, അള്ളാഹിന്റെ കൽപ്പനയെ മാറ്റിമറിക്കുന്നവനില്ല. വലാ മുഅഖിബ ലി ഖളാഇഹി, അവന്റെ തീരുമാനത്തിന് അതാ എതിര് ചെയ്യാൻ ഒരാളുമില്ല. വലാ മഹ്റബ ലി അബ്ദിൻ അൻ മഅസിയതിഹി ഇല്ലാ ബിതൗഫീഖിഹി വറഹ്മതിഹി. അള്ളാന്റെ തൗഫീഖും റഹ്മത്തും കിട്ടാതെ ഒരു തെറ്റിൽ നിന്നും മാറി നിൽക്കാൻ കഴിയൂല. വലാ ഖുവ്വത ലഹു വലാ ത്വാഅതിഹി ഇല്ലാ ബിമശീഅതിഹി. അള്ളാഹ് ഉദ്ദേശിക്കാതെ ഒരാൾക്കും ഒരു നല്ല കാര്യവും ചെയ്യാൻ കഴിയൂല. ഇറാദത്തി ഫല ബിജ്തമൽ ഇൻസു. അതുകൊണ്ട് പറയട്ടെ, ഫല ബിജ്തമൽ ഇൻസു. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഖവായിദുൽ അഖായിദ് എന്ന് പറഞ്ഞിട്ട് അതാ പ്രത്യേകം തന്നെ എന്താണ് സുന്നത്ത് ജമാഅത്തിന്റെ അഖീദ എന്ന് പഠിപ്പിക്കുകയാണ്. ആ അഖീദക്കപ്പുറം സുന്നികൾക്കൊരഖീദയില്ല. ആരെന്ത് പറഞ്ഞാലും ശരി, ഇമാം ഗസാലി തങ്ങൾ പറയാണ്, പല വിജിത്തമൽ ഇൻസു, സർവ്വ മനുഷ്യരും ഒരുമിച്ച് കൂടിയാൽ, വൽ ജിന്നു, എല്ലാ ജിന്നുകളും ഒരുമിച്ച് കൂടിയാൽ, വൽ മലായികത്തു, സർവ്വ മലക്കുകളും ഒരുമിച്ച് കൂടിയാൽ, ഇതിൽ പെടാത്ത ആരെങ്കിലും ഉണ്ടോ? സർവ്വ മനുഷ്യരും തന്നെ എല്ലാ ഔലിയാക്കളും പെട്ടില്ലേ? എല്ലാ അമ്പിയാക്കളും പെട്ടില്ലേ? അങ്ങനെ എല്ലാ അമ്പിയാക്കളും ഔലിയാക്കളും സാധാരണക്കാരും പണക്കാരും യന്ത്രമുള്ളവരും തന്ത്രമുള്ളവരും ശാസ്ത്രജ്ഞന്മാരും ഡോക്ടർമാരും എഞ്ചിനീയർമാരും പണക്കാരും പാവപ്പെട്ടവരും ഏതൊക്കെ മനുഷ്യന്മാരുണ്ടോ എല്ലാവരും ഒരുമിച്ച് കൂടിയാൽ, വൽ ജിന്നു, എല്ലാ ജിന്നുകളും ഒരുമിച്ച് കൂടിയാൽ, വൽ മലായികത്തു, ജിബ്രീൽ അലൈഹിസ്സലാം മുതൽക്ക് സർവ്വ മലക്കുകളും ഒരുമിച്ച് കൂടിയാൽ, വശയാത്തീനു, സർവ്വ ശൈത്താന്മാരും ഒരുമിച്ച് കൂടിയാൽ, അലാ അൻ യുഹർരികൂ ഫിൽ ആലമി ദർറതൻ, ലോകത്ത് പ്രപഞ്ചത്തിൽ പ്രപഞ്ചത്തിൽ ലോകത്ത് ഒരു അണി അണുവിനെ ഒരണുമണിയെ ഒന്ന് ചലിപ്പിക്കണമെന്ന് എല്ലാ മനുഷ്യന്മാരും ജിന്നുകളും മലക്കുകളും ശൈത്താന്മാരും എല്ലാവരും കൂടി വിചാരിച്ചാൽ, ഔ യുസക്കിനൂഹ, അല്ലെങ്കിൽ ഒന്ന് അടക്കി നിർത്തണമെന്ന് വിചാരിച്ചാൽ, ദൂന ഇറാദത്തിഹി വമശിയത്തിഹി, അള്ളാന്റെ ഉദ്ദേശമില്ലാതെ അള്ളാന്റെ തീരുമാനമില്ലാതെ ചെയ്യാമെന്ന് എല്ലാവരും കൂടി വിചാരിച്ചാൽ, ലഅജസു അൻ ദാലിക, അവരെ കൊണ്ട് കഴിയൂല. അപ്പൊ അള്ളാഹിനെ പറ്റിയുള്ള വിശ്വാസം എല്ലാ മലക്കുകളും എല്ലാ ജിന്നുകളും എല്ലാ അമ്പിയാക്കളും ഔലിയാക്കളും സാധാരണക്കാരും പണക്കാരും യന്ത്രമുള്ളവരും തന്ത്രമുള്ളവരും എല്ലാവരും വിചാരിച്ചാൽ ഒരണു അപ്പുറം ഇപ്പുറം ആക്കാൻ കഴിയൂല അള്ളാഹ് ഉദ്ദേശിക്കാതെ. അപ്പൊ എല്ലാ കാര്യവും അൽ ഖൈറു വസ്സറു ബിമശീഅത്തിൽ. അതാ സുന്നത്ത് ജമാഅത്തിന്റെ റാത്തീബ്. ബിസ്മില്ലാ വൽഹംദുലില്ലാ, ബിസ്മില്ലാ വൽഹംദുലില്ലാ, അൽ ഖൈറു വസ്സറു ബിമശീഅത്തില്ലാ. അതാ അതാ റാത്തീബ്. അതാ ബിസ്മില്ലാ, അള്ളാഹിന്റെ പേര് കൊണ്ട് ഞാൻ കാവലാക്കുന്നു. വൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹ്ക്കാണ്. അൽ ഖൈറു വസ്സറു ബിമശീഅത്തില്ലാ. ഏത് ഖൈറ് ആര് മുഖേന കിട്ടുന്നുണ്ടെങ്കിലും, അത് ഡോക്ടർ മുഖേനയോ മരുന്ന് മുഖേനയോ ഓപ്പറേഷൻ മുഖേനയോ ഏത് എഞ്ചിനീയർ മുഖേനയോ പോലീസുകാരൻ മുഖേനയോ ഭരണാധികാരി മുഖേനയോ പണക്കാരൻ മുഖേനയോ ആരോഗ്യമുള്ളവൻ മുഖേനയോ യന്ത്രം മുഖേനയോ തന്ത്രം മുഖേനയോ മന്ത്രം മുഖേനയോ കറാമത്ത് മുഖേനയോ മുഅ്ജിസത്ത് മുഖേനയോ മലക്ക് മുഖേനയോ ആര് മുഖേന എന്ത് കിട്ടിയാലും അതാ ബിമശീഅത്തില്ലാ. അൽ ഖൈറു വസ്സറു അള്ളാന്റെ ഉദ്ദേശം കൊണ്ടല്ലാതെ, അള്ളാന്റെ തീരുമാനപ്രകാരമല്ലാതെ ഇവിടെ ഒരു ഖൈറും ഷർറും കിട്ടൂല. എത്ര സുന്ദരമാ സുന്നത്തി ജമാഅത്തിന്റെ വിശ്വാസം. സുബ്ഹാനല്ലാഹ്. ഖൈറും ഷർറും കൊടുക്കുന്നത് ഒരു മലക്കുമല്ല, ഒരു ജിന്നുമല്ല, ഒരു നബിയുമല്ല, ഒരു വലിയുമല്ല, അള്ളാഹു. ഇതാണ് സുന്നികളെ വിശ്വാസം. എല്ലാം അള്ളാഹു. അതാണ് വൽ ഖദരി ഖൈരിഹി വശർരിഹി മിനല്ലാഹ്. ഒരു സെൽഫിയും ബേജാറാണ്ട, സുന്നത്തി ജമാഅത്തിന്റെ അഖീദ പഴിച്ചു എന്ന് വിചാരിച്ചിട്ട് അയാൾ മനസ്സിലായില്ലേ? എന്താണ് ഒരു ഖൈറും ഒരു ഷർറും അള്ളാഹുവിങ്കിൽ നിന്നല്ലാതെ ഇല്ല. ഇത് വിശ്വസിക്കുന്നവരാണ് സുന്നികൾ. മാ ബികും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്. എന്തനുഗ്രഹം കിട്ടുന്നുണ്ടോ അത് മുഴുവനും അള്ളാഹുവിങ്കിൽ നിന്നാണ്. അള്ളാഹു അല്ലാതെ കൊടുക്കുന്നവനില്ല, അള്ളാഹ് അല്ലാതെ തടയുന്നവനില്ല. ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅ്തിയ ലിമാ മനഅത. അള്ളാഹു നീ തടഞ്ഞത് കൊടുക്കുന്നവനില്ല, നീ കൊടുത്തത് തടയുന്നവനില്ല. സുബ്ഹാനല്ലദീ ബിയദിഹി മലകൂതു കുല്ലി ശൈ. എല്ലാ വിഷയത്തിന്റെയും അധികാരം അള്ളാഹുവിനാണ്. അപ്പൊ അള്ളാഹു അല്ലാതെ കൊടുക്കുന്നവനില്ല, അവനല്ലാതെ തടയുന്നവനില്ല. മുരീദുൽ കായിനാത്ത്, സർവ സൃഷ്ടികളെയും സർവ വിഷയങ്ങളെയും ഉദ്ദേശിക്കുന്നവനാണവൻ. മുദബ്ബിറുൽ ഹാദിസാത്ത്, ഇവിടെ ഉണ്ടായ ഏത് ലോകമാണെങ്കിലും അത് എത്ര ലോകമാണെങ്കിലും ഹാദിസാണോ അത് മുഴുവനും അള്ളാഹു നിയന്ത്രിക്കുന്നതാണ്. അള്ളാഹു നിയന്ത്രിക്കുന്നതല്ലാത്ത ഒരു സൃഷ്ടിയും ഇവിടെ ഇല്ല. ഇതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസം. അതാണ് നമ്മൾ റാത്തീബി പറയുന്നത്. അതന്നെ രാവിലെയും വൈകുന്നേരവും പ്രത്യേകം അള്ളാഹുവിങ്കൽ നാണ് എന്ന് രാവിലെയും വൈകുന്നേരം പ്രത്യേകം പറയൽ സുന്നത്താണ്. അത് നമ്മൾ എവിടെ പറയുന്നുണ്ട്? വിർദുൽ ലത്തീഫ് ചൊല്ലലുണ്ട് നമ്മളെ പള്ളിയിൽ നിന്ന്. ആ വിർദുൽ ലത്തീഫ് പറയുന്നുണ്ട് നമ്മൾ എന്ത് എല്ലാ കാര്യവും അള്ളാഹുവിങ്കൽ നിന്ന് മാത്രമാണ് എന്ന് സമ്മതിച്ച് പറയണോ? അത് മനസ്സിലുണ്ടായ പോരാ, സമ്മതിച്ച് പറയണം. അതാണ് അല്ലാഹുമ്മ മാ അസ്ബഹ ബി മിൻ നിഅമത്തിൻ ഔ ബി അഹദിൻ മിൻ ഖൽഖിക ഫമിൻക വഹ്ദക ലാ ശരീക ലക് ഫലകൽ ഹംദ് വലക ശുക്ർ അലാ ദാലിക്. സുന്നത്ത് ജമാഅത്ത് വളരെ ആദരിക്കുന്ന ഖുതുബായ ഔലിയാക്കളിലെ പ്രമുഖനായ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു രാവിലെയും വൈകുന്നേരം ചൊല്ലൽ സുന്നത്തുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസിൽ വന്നിട്ടുള്ള ദിക്റുകൾ ക്രോഡീകരിച്ചു തന്നു. അതാണ് വിർദുൽ ലത്തീഫ്. നമ്മളെ രണ്ട് പള്ളിയിലും അൽഹംദുലില്ലാഹ് നമ്മളെ മുത്തഅല്ലിമീങ്ങൾ രാവിലെ ചൊല്ലും, അതുപോലെ വൈകുന്നേരവും ചൊല്ലൽ വളരെ പുണ്യമുള്ളതാണ്. അതിലെല്ലാ സംഗതിയുണ്ട്. അതിൽ നിങ്ങൾക്ക് കാണാം, അതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂദാവൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ പഠിപ്പിച്ചതാണ്.
നിങ്ങൾ നന്ദിയുള്ള അടിമയായി അള്ളാഹു നിങ്ങളെ സ്വീകരിക്കാൻ, നിങ്ങളെ നന്ദിയുള്ളവരായി അള്ളാഹു തആല അംഗീകരിക്കാൻ നിങ്ങൾക്ക് ചൊല്ലാനുള്ളൊരു ദിക്റാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്നത്. മൻഖാല, വല്ലവനും ചൊല്ലിയാൽ, ഇദാ അസ്ബഹ, നേരം വെളുക്കുമ്പോ, ഇദാ അംസ, വൈകുന്നേരമാകുമ്പോഴും, അതേ അങ്ങനെ ചൊല്ലാനുള്ള ദിക്റുകൾ, ആ ദിക്റിൽപ്പെട്ട ഒന്നാണ് നിങ്ങൾക്ക് കാണാം. ബഹുമാനപ്പെട്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മൻഖാല ഹീന യുസ്ബിഹു അല്ലാഹുമ്മ മാ അസ്ബഹ ബി, അല്ലാഹുവേ മാ അസ്ബഹ ബി മിൻ നിഅമത്തിൻ, ഏതൊരു ഗുണം എനിക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ടോ, ഫമിൻക, അത് നിന്നിൽ നിന്നാണ്, വഹദക, നീ ഏകനാണ്, ലാ ശരീക ലക, നിനക്കൊരു കൂറുകാരനുമില്ല, നിന്നിൽ നിന്ന് മാത്രം കിട്ടിയതാണ്. ഒരു നബിയിൽ നിന്നോ അല്ലെങ്കിൽ ഒരു വലിയിൽ നിന്നോ ഒരു മലക്കിൽ നിന്നോ കിട്ടിയതല്ല, നിന്നിൽ നിന്ന് മാത്രം കിട്ടിയതാണ്. ലാ ശരീക ലക് ഫലക്കൽ ഹംദു, സർവസ്തുതിയും നിനക്കാണ്, വലക ശുക്രു, നിനക്ക് തന്നെയാണ് നന്ദി. ഇങ്ങനെ ഒരുത്തൻ രാവിലെ പറഞ്ഞാൽ ഫഖദ് അദ്ദാ ശുക്ര യൗമിഹി, എന്നാ ആ ദിവസത്തിലുള്ള ശുക്റിനെ അവൻ വീട്ടിയവനായി. വമൻ ഖാല മിസ്ല ദാലിക, അതേപോലെ അവൻ വൈകുന്നേരം ഹീന യുംസി, വൈകുന്നേരം പറഞ്ഞാൽ അവിടെ അസ്ബഹ എന്നതിനു പകരം അംസ എന്ന് പറഞ്ഞാൽ ഫഖദ് അദ്ദാ ശുക്ര ലൈലതിഹി, അവൻ രാത്രിയിൽ രാത്രിയത്തെ ശുക്ർ ചെയ്തവനായി. അപ്പൊ അള്ളാഹുവിങ്കിൽ നിന്നാണെന്ന് വിശ്വസിക്കൽ മാത്രമല്ല, അത് രാവിലെയും വൈകുന്നേരവും ഉറപ്പിച്ച് പറയുന്നവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. അതേ സമയത്ത് മുജാഹിദും നമ്മളും തമ്മിൽ വേർതിരിയുന്നത് എവിടെയാ? മുജാഹിദിന് ചെറിയ ഒരു ചെറുക്കിന്റെ ശകലം മൂല വിശ്വാസത്തിൽ വന്നു. അങ്ങനെ വന്നത് അവർ വിഷയങ്ങളെ രണ്ടാക്കി തിരിച്ചു. ചിലത് മനുഷ്യന്മാരെ അടുത്തുനിന്ന് സൃഷ്ടികളിരുന്ന് കിട്ടുന്നതും ചിലത് അള്ളാഹിൻ്റെ ഇരുന്ന് കിട്ടുന്നതും എന്ന് പറഞ്ഞു. അതാണ് ഉമർ മൗലവി ഖുർആൻ പരിഭാഷ എഴുതുമ്പോ വഇയ്യാക നസ്തഈൻ എന്നതിനർത്ഥം എഴുതി എങ്ങനെ അറിയോ? മനുഷ്യ കഴിവിന് അതീതമായ കാര്യങ്ങളിൽ അള്ളാഹുവെ നിന്നോട് മാത്രം സഹായം ചോദിക്കും, അല്ലെങ്കിൽ സൃഷ്ടികൾക്ക് കഴിയാത്ത കാര്യങ്ങളിൽ നിന്നോട് മാത്രം സഹായം ചോദിക്കുന്നു. അപ്പൊ സൃഷ്ടികൾക്ക് കഴിയുന്ന കുറെ കാര്യമുണ്ട് എന്നായി. നമ്മളങ്ങനല്ല. അന്നൽ ഖുവത്ത ലില്ലാഹി ജമീഅ, കഴിവ് മുഴുവനും അള്ളാഹുവിന് മാത്രമാണ്. ഇവിടെ കഴിവ് ആർക്കുമില്ല, എല്ലാം അള്ള കൊടുക്കുന്ന കഴിവ്, അള്ള കൊടുക്കുന്ന അള്ളാഹ്.